കർത്താവായ യേശുവിൻ്റെ നിസ്തുല്യ തിരുനാമം ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി വാഴ്ത്തപ്പെടുമാറാകട്ടെ. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു പുതിയ ദിവസം കൂടി ദൈവം നമ്മുടെ ജീവിതത്തിൽ ദാനമായി നൽകിയിരിക്കുകയാണ്. എപ്പോഴും സന്തോഷിപ്പിൻ, ഇടവിടാതെ പ്രാർത്ഥിപ്പിൻ, എല്ലാറ്റിനും സ്തോത്രം ചെയ്യുവിൻ, ഇതല്ലോ നിങ്ങളെക്കുറിച്ചുള്ള ദൈവ ഇഷ്ടമെന്ന് പൗലോസ് തൻ്റെ ലേഖനത്തിൽ എഴുതിയിരിക്കുന്നു. ഹല്ലേലൂയ. എപ്പോഴും സന്തോഷിക്കണം. ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനത്തിൽ അപ്പോസ്തലനായിരിക്കുന്ന പൗലോസ് കാരാഗൃഹത്തിൽ കിടന്ന് തൻ്റെ കയ്യും കാലും ചങ്ങലയിൽ കിടക്കുമ്പോൾ അഴുക്ക് ചാലിൻ്റെ അടിയിലിരുന്ന് തല നിവർത്തി വയ്ക്കുവാനോ നേരായി ഒന്ന് കിടക്കുവാനോ കഴിയാത്തപ്പോഴും പൗലോസ് ലേഖനത്തിലൂടെ സഭയോട് പറയുകയാണ്, എപ്പോഴും സന്തോഷിപ്പിൻ, എപ്പോഴും സന്തോഷിപ്പിൻ. ഞാൻ പിന്നെയും നിങ്ങളോട് പറയുന്നു, എപ്പോഴും സന്തോഷിപ്പിൻ. ഹല്ലേലൂയ. കാരണം നമ്മുടെ ശത്രുവായിരിക്കുന്ന പിശാചിന് നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും കാണുവാൻ ആഗ്രഹിക്കാത്തൊരു കാര്യമെന്ന് പറഞ്ഞാൽ നാം ദൈവകൃപയിൽ സന്തോഷിക്കുന്നത് കാണുവാൻ പിശാചിന് ഒരിക്കലും ഇഷ്ടമല്ല. അതുകൊണ്ട് അവൻ നമ്മുടെ സന്തോഷത്തെ മോഷ്ടിക്കുവാൻ എന്ത് കാര്യവും ചെയ്യും. ഹല്ലേലൂയ. അതുകൊണ്ട് ദൈവകൃപയുള്ള, ദൈവത്തെ അറിയുന്ന, വചനത്തെ അറിയുന്ന നാം ഓരോരുത്തരും എങ്ങനെയും നമ്മുടെ മുഖത്തെ പ്രസാദമാക്കി വയ്ക്കുവാൻ, നമ്മുടെ മുഖത്തെ വാട്ടം വരുത്തി, അല്ലെങ്കിൽ നമ്മുടെ മുഖത്തെ ക്ഷീണിപ്പിച്ച് വാടിയ മുഖത്തോടു കൂടി മറ്റുള്ളവരോട് കോപിച്ച് കയ്പായി അങ്ങനെയെല്ലാം ഇരിക്കുവാൻ പിശാച് ആഗ്രഹിക്കുമ്പോൾ മനഃപൂർവമായി എപ്പോഴും സന്തോഷിക്കുവാൻ, എല്ലാറ്റിനും സ്തോത്രം പറയുവാൻ, തിന്മയായുള്ളതിനും നമുക്ക് സങ്കടമായുള്ളതിനും എല്ലാറ്റിനും കർത്താവെ അത് വന്നതിനായി സ്തോത്രം, നാളെ നീ എനിക്കൊരു നന്മ വച്ചിട്ടുണ്ടല്ലോ, നാളെ ഒരു ഉയർച്ച വച്ചിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞ് എല്ലാറ്റിനും സ്തോത്രം പറയുവാനുമായി സന്തോഷത്തോടു കൂടി നമുക്ക് കർത്താവിൻ്റെ സന്നിധിയിലേക്ക് അടുത്തു വന്ന് നമ്മുടെ സ്നേഹവാനായിരിക്കുന്ന പിതാവിൻ്റെ സന്നിധിയിൽ സ്തുതിയും സ്തോത്രവും അർപ്പിച്ച് നമ്മുടെ ആവശ്യങ്ങൾ അത്യാവശ്യങ്ങളെല്ലാം ദൈവസന്നിധിയിൽ പറയുവാനായി കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. സ്തുതികളുടെ മേൽ അധിവസിക്കുന്നവനായിരിക്കുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, അപ്പാ, രണ്ടോ മൂന്നോ പേരെൻ്റെ നാമത്തിൽ എവിടെ കൂടുന്നു ആയവരുടെ മധ്യത്തിൽ ഞാനുണ്ട് എന്ന് അരുളി ചെയ്തിരിക്കുന്ന കർത്താവ് ഇന്ന് പകൽക്കാലവും ഞങ്ങളുടെ മധ്യത്തിലേക്ക് അവിടെ ഇറങ്ങി വരുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പ യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ, പിതാവായിരിക്കുന്ന ദൈവം, പരിശുദ്ധാത്മാവിൻ്റെ ദൈവമേ, മധ്യസ്ഥ യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ ചോദിക്കുന്നതൊക്കെ നിങ്ങൾ എൻ്റെ നാമത്തിൽ എന്തെങ്കിലും അപേക്ഷിപ്പിൻ, അത് ഞാൻ നിങ്ങൾക്ക് തരും എന്ന് കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു പറഞ്ഞിരിക്കുന്നത് പോലെ അപ്പാ ഞങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ പിതാവേ അവിടുത്തെ സന്നിധിയോട് അടുത്തു വരുന്നപ്പ ഞങ്ങൾ കർത്താവിൻ്റെ നാമത്തിൽ ചോദിക്കുമ്പോൾ അങ്ങ് ഞങ്ങളെയല്ല, ഞങ്ങളുടെ കുറവുകളെ അല്ല, ഞങ്ങളുടെ വീഴ്ചകളെ ഒന്നുമല്ല, യേശു ക്രിസ്തുവിൻ്റെ ആ ഞങ്ങളുടെ ആ ദൈവമേ മൂത്ത സഹോദരനായിരിക്കുന്ന അവിടുത്തെ ആദ്യജാതനായിരിക്കുന്ന കർത്താവായിരിക്കുന്ന യേശുവിനെയാണല്ലോ അപ്പ ഞങ്ങളിൽ അവിടെ നിന്ന് കാണുന്നത്. ഹല്ലേലൂയ. ആ കൃപയെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്ന കർത്താവെ, അങ്ങ് ഞങ്ങളുടെ ആവശ്യങ്ങൾ നിരസിക്കാത്തൊരു ദൈവം കർത്താവെ, തക്ക സമയത്ത് ഞങ്ങളുടെ ആവശ്യങ്ങളെല്ലാം ഞങ്ങൾക്ക് അവിടെ നിന്ന് നിറവേറ്റി നൽകുന്നതിനായി നന്ദി അപ്പ. എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് സകലതും നന്മയ്ക്കായി കൂടി വ്യാപരിപ്പിക്കുമാറാക്കുന്ന ദൈവകൃപയ്ക്കായി ഞങ്ങൾ നന്ദി പറഞ്ഞ് സ്തുതിക്കുന്ന കർത്താവെ, ഞങ്ങൾ ഒരു നിമിഷം ഞങ്ങളുടെ ജീവിതത്തിൻ്റെ കഴിഞ്ഞ നാളുകളെക്കുറിച്ചൊന്ന് ഓർക്കുന്ന അപ്പച്ച, ഞങ്ങൾക്ക് ഉൾക്കൊള്ളുവാൻ കഴിയാത്ത, ഞങ്ങൾക്ക് സഹിക്കുവാൻ കഴിയാത്ത, ഞങ്ങളുടെ ഹൃദയത്തെ വേദനിപ്പിച്ച, ഞങ്ങളെ മറ്റുള്ളവരിൽ നിന്ന് ഒറ്റപ്പെടുത്തിയ അനേക കാര്യങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ നടന്നപ്പോഴും അങ്ങ് അതിനെല്ലാം മാറ്റിമറിച്ചനെ. പിശാച് ഞങ്ങളുടെ ജീവിതത്തിൽ വെച്ച സകല പ്രവർത്തികളെയും അങ്ങ് അവിടെ നിന്ന് മാറ്റി ദൈവമേ അതിനെയെല്ലാം നന്മയ്ക്കാക്കി തീർക്കുന്നതിനായി സ്തോത്രം. ആ ദൈവമേ, ആ താഴ്ചയും ആ പരാജയങ്ങളും വേദനയുമാണല്ലോ അപ്പാ ഞങ്ങൾ ദൈവകൃപ അറിയുവാൻ ഇടയാക്കിയത്. നാളുകളിൽ കർത്താവെ അങ്ങ് ഞങ്ങളുടെ ജീവിതത്തെ പണിഞ്ഞുകൊണ്ടിരിക്കുന്നതിനായി സ്തോത്രം. അങ്ങ് ഞങ്ങളുടെ ജീവിതത്തെ മാറ്റുന്നതിനായി ഞങ്ങൾ നന്ദി പറഞ്ഞ് സ്തുതിക്കുന്ന അപ്പച്ച. ദൈവകൃപ കൊണ്ട് ഞങ്ങളെ നിറയ്ക്കുന്നതിനായി ദൈവിക സന്തോഷവും ഉത്സാഹവും ദൈവമേ ഉല്ലാസവും ഞങ്ങൾ നിറയ്ക്കുന്നതിനായി നന്ദി അപ്പാ. ഇന്ന് പകൽക്കാലവും ഈ പ്രാർത്ഥനയിൽ അടുത്തു വരുന്ന ഓരോ കുടുംബത്തെയും ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്ന അപ്പച്ച, ആദ്യമായിട്ടൊക്കെ ഈ പ്രാർത്ഥനയിൽ അടുത്തു വരുന്ന പ്രിയ കുടുംബങ്ങളെ അവിടെ നിന്ന് അനുഗ്രഹിക്കണമേ. കഴിഞ്ഞ അനേക നാളുകളായി കർത്താവേ ദൈവസന്നിധിയിൽ ദാഹത്തോടുകൂടി ആയിരിക്കുന്നവർ ദൈവമേ പലപ്പോഴും അവരുടെ ഒരു വിഷയത്തിന് പോലും മറുപടി ലഭിച്ചില്ല എന്ന് തന്നെ വന്നാലും ദൈവത്തോടുള്ള സ്നേഹം അവരിൽ വർദ്ധിക്കുന്നതിനായി നന്ദി. ദൈവത്തോടുള്ള ദാഹവും കർത്താവെ പരിശുദ്ധാത്മാവിനോടുള്ള വിശ്വസ്തതയും അവരിൽ വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നതിനായി ഞങ്ങൾ നന്ദി പറഞ്ഞ് സ്തുതിക്കുന്ന പശ, അങ്ങ് തന്നെ അവരെ ശക്തരായിരിക്കുന്ന ആത്മീയ മനുഷ്യരായി ദൈവമേ വളർത്തിക്കൊണ്ടിരിക്കുന്നതിനാൽ അവരുടെ അകത്തെ മനുഷ്യൻ ക്രിസ്തുയേശുവിൽ ശക്തിപ്പെടുന്നതിനായി ഞങ്ങൾ നന്ദി പറഞ്ഞ് സ്തുതിക്കുന്ന പച്ച, ഈ ലോകത്തിലുള്ള നന്മകളെക്കാൾ ഉപരിയായി വരുവാനിരിക്കുന്ന ലോകത്തിൽ നിലനിൽക്കുന്ന കർത്താവെ ആ നിത്യതയ്ക്ക് ദൈവമേ ഞങ്ങൾ അവകാശികളാണെന്നുള്ള ബോധ്യം പല കുടുംബങ്ങളിലും പല സഹോദരിമാർക്ക് സഹോദരന്മാർക്ക് ദിവസങ്ങളിൽ അങ്ങ് നൽകി കഴിഞ്ഞതിനായി നന്ദി അപ്പച്ച. ആ ഉത്തമ വിശ്വാസത്തിൽ നിന്ന് ഇവരെ ഈ ലോകത്തിൻ്റെ ഒരു വശീകരണവും വലച്ചു കളയുവാൻ ഇടവരുത്തരുതപ്പച്ച. അതാകുന്നു കർത്താവെ ഞങ്ങൾക്കുള്ള ഏറ്റവും വലിയ നിക്ഷേപം. ഹല്ലേലൂയ അപ്പ. ദൈവമെങ്കിലും അപ്പ ഈ ലോകത്തിലുള്ള ഞങ്ങളുടെ ആവശ്യങ്ങൾ അത്യാവശ്യങ്ങളിൽ കർത്താവിൻ്റെ കരം ഇറങ്ങി വരണമേ അപ്പ. ഇന്ന് പകൽക്കാലവും സാമ്പത്തികമായിരിക്കുന്ന വിഷയങ്ങളിൽ വലിയ പ്രതിസന്ധികളിൽ നിൽക്കുന്നവരുണ്ട്, ചെറിയ ചെറിയ ആവശ്യങ്ങളുടെ മധ്യത്തിൽ നിൽക്കുന്നവരുണ്ട്, ചെയ്ത ജോലിക്ക് വരുമാനം ലഭിക്കാതിരിക്കുന്ന പ്രിയപ്പെട്ടവരുണ്ട്, ഒരു ജോലിയില്ലാതെ ബുദ്ധിമുട്ടുന്നവരുണ്ട്. ഏത് ആവശ്യത്തിലാണെങ്കിലും എൻ്റെ അപ്പൻ്റെ ദൈവമേ കരുണ, എൻ്റെ യേശുപ്പച്ചൻ്റെ കൃപ ദൈവമേ ഇവർക്ക് വേണ്ടി അവിടെ നയിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഒരു നാളും കൈവിടാത്ത ദൈവം കർത്താവെ ഇവർക്ക് വേണ്ടി ദൈവമേ കൃപ ചെയ്യണം അപ്പാ. ദൈവമേ വിശ്വസിക്കുന്നവർക്ക് വേണ്ടി വ്യാപരിക്കുന്ന ദൈവത്തിൻ്റെ അളവറ്റ ശക്തിയുടെ വലിപ്പം ഇവരുടെ ജീവിതത്തിൽ, ഇവരുടെ തലമുറകളുടെ ജീവിതത്തിൽ കർത്താവെ അവിടെ നിന്ന് ചെയ്യുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ഹല്ലേലൂയ കർത്താവെ. ദൈവമേ ചില വിഷയങ്ങളിൽ കർത്താവെ തല കുനിഞ്ഞു പോയ ചില വാക്കുകളുടെ മുമ്പിൽ മുറിവേറ്റിരിക്കുന്ന ചില പ്രിയപ്പെട്ടവരെ ആ വിഷയത്തിൽ അവരുടെ ഹൃദയത്തിന് സമാധാനത്തെ കൊടുക്കണമേ, സ്വസ്ഥതയെ കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. യേശുവിൻ്റെ നാമത്തിൽ അറിയാതെ വന്ന ചില തെറ്റുകൾ കർത്താവെ, ഞങ്ങളുടെ ജീവിതത്തിൽ വന്ന പിഴകൾ, അതിൻ്റെ കുറ്റബോധങ്ങളിൽ കിടക്കുന്ന ചിലരെ അതിൽ നിന്ന് അങ്ങ് പുറത്തെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച.
ചില പ്രത്യേക സ്ഥലങ്ങളിൽ താമസിക്കുന്നവർ അനുഭവിക്കുന്ന ദൈവമേ ചില വിഷമതകൾ, ശാരീരികമായി മാനസികമായി അനുഭവിക്കുന്ന ചില ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങളിൽ സ്വർഗത്തിൻ്റെ തീ കർത്താവെ ആ ദേശങ്ങളിൽ വന്ന് ആ പ്രയാസങ്ങളിൽ നിന്ന് അവരെ പുറത്തെടുക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദേശങ്ങളുടെ സമാധാനത്തിനായി പ്രാർത്ഥിക്കുന്ന, രാജ്യങ്ങൾ യുദ്ധങ്ങൾ നിർത്തൽ ചെയ്യുന്നതിനായി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഭീഷണിയുടെയൊക്കെ വക്കിൽ ദൈവമേ യാത്രകൾ ചെയ്യുന്ന പ്രിയപ്പെട്ടവരെ ഉള്ളം കയ്യിൽ എന്നതുപോലെ അങ്ങ് സംരക്ഷിച്ചു കൊള്ളണമെന്ന് പ്രാർത്ഥിക്കുന്നു. അനാവശ്യമായിരിക്കുന്ന വിലക്കയറ്റങ്ങൾ ഉണ്ടാകരുത് കർത്താവെ. ബിസിനസ് മേഖലകളിൽ കർത്താവെ, രാജ്യാന്തര വിപണികളിലൊന്നും ദൈവമേ വലിയ മാറ്റങ്ങൾ വരാതെ എല്ലാം സ്റ്റേബിളായിരിക്കുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നപ്പ. ദൈവമേ, ജയിലുകളിൽ കിടക്കുന്ന ദൈവദാസന്മാരെ നോർത്ത് ഇന്ത്യയുടെ പ്രദേശങ്ങളിൽ ദൈവമേ വിദേശ രാജ്യങ്ങളിൽ ഒക്കെ ജയിലുകളിൽ കിടക്കുന്ന ദൈവമേ ദൈവദാസന്മാരും അല്ലാതെയുള്ള സഹോദരന്മാർക്ക് വേണ്ടിയൊക്കെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അത്ഭുതകരമായി ദൂതന്മാരെ അയച്ച് കർത്താവെ അവരെ എല്ലാം അവിടെ നിന്ന് വിടുവിക്കണമേ. അനാവശ്യമായിരിക്കുന്ന കള്ള കേസുകളിൽ നിന്ന് കർത്താവെ നിന്റെ ജനത്തെ അങ്ങ് വിടുവിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. രോഗികളായിരിക്കുന്ന പ്രിയപ്പെട്ടവരെന്ന് പകൽക്കാലവും ദൈവകരങ്ങളിലേക്ക് തരുന്ന പച്ച ഹല്ലേലൂയ. കർത്താവെ, ചില വേദനകൾ, പ്രയാസങ്ങൾ, കൈകാൽ മരവിപ്പുകൾ, ദൈവമേ സ്റ്റെപ്പ് കയറുവാൻ കഴിയുന്നില്ല, കരങ്ങൾ ഉയർത്തുവാൻ കഴിയുന്നില്ല, ഭാരമെടുക്കുവാൻ കഴിയുന്നില്ല കർത്താവെ, അങ്ങനെയൊക്കെ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരെ അവിടെ നിന്ന് വിടുവിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. സൈനസൈറ്റിസിൻ്റെ കംപ്ലൈൻറ്റുകൾ കർത്താവെ, മൈഗ്രെയിൻ തലവേദനകൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകുവാൻ അവിടെ നിന്ന് ദൈവമേ കൃപ ചെയ്യണം. യേശുവിൻ്റെ രക്തത്താലുള്ള വിടുതൽ കർത്താവെ ഇവരിലേക്ക് ഇറങ്ങി വരുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ഹല്ലേലൂയ. കർത്താവെ, ഗ്യാസ്ട്രിക് കംപ്ലൈൻറ്റുകൾ കർത്താവെ, ഉദര സംബന്ധമായിരിക്കുന്ന ബുദ്ധിമുട്ടുകൾ, ഡൈജഷൻ കംപ്ലൈൻറ്റുകൾ, അലർജികൾ കർത്താവെ, വൊമിറ്റിംഗ് ടെൻഡൻസികൾ ദൈവമേ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർ യേശുവിൻ്റെ രക്തത്താൽ കർത്താവെ സ്വസ്ഥത അനുഭവിക്കുവാനായി പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ചില ചൊറിച്ചിലുകൾ, അലർജികൾ കർത്താവെ, സ്കിന്നിൻ്റേതായിരിക്കുന്ന ബുദ്ധിമുട്ടുകൾ, കറുത്ത് തടിച്ചു വരുന്ന അവസ്ഥകളൊക്കെ യേശുവിൻ്റെ രക്തത്താൽ സൗഖ്യമാകുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന കർത്താവ്. ഇന്ന് പകൽക്കാലവും ഞങ്ങളുടെ പ്രാർത്ഥനകളെല്ലാം ശ്രദ്ധ വെച്ച് കേട്ടിരിക്കാലേ സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. അപ്പോസ്തലനായിരിക്കുന്ന യോഹന്നാൻ എഴുതിയ മൂന്നാം ലേഖനം അതിൻ്റെ രണ്ടാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: പ്രിയനെ, നിൻ്റെ ആത്മാവ് ശുഭമായിരിക്കുന്നത് പോലെ നീ സകലത്തിലും ശുഭവും സുഖവുമായിരിക്കണമെന്ന് ഞാൻ നിങ്ങളെക്കുറിച്ച് പ്രാർത്ഥിക്കുന്നുവെന്ന്. ഹല്ലേലൂയ. താൻ സ്നേഹിക്കുന്ന പ്രിയ ഗായോസിന് എഴുതുകയാണ്. അവരുടെ എല്ലാ രീതിയിലും സുഖമായും ശുഭമായും ഇരിക്കണം. ആത്മാവ് ശുഭമായിരിക്കുന്നത് പോലെ സകലത്തിലും ശുഭതയോടുകൂടിയിരിക്കുവാൻ. അപ്പോൾ നാം രക്ഷിക്കപ്പെടുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ആത്മാവ് നിത്യതയ്ക്ക് വേണ്ടി ഒരുങ്ങി ദൈവത്തോടൊപ്പം ഒരു ശുഭകരമായിരിക്കുന്ന അവസ്ഥയിൽ ആയിരിക്കുകയാണ്. ഹല്ലേലൂയ. പക്ഷേ നാം ഈ ഭൂമിയിലായിരിക്കുമ്പോൾ ഈ ഭൂമിയോട് ചേർന്ന് നിൽക്കുന്ന നമ്മുടെ ജഡവും നമ്മുടെ ദേഹവും ദേഹിയും ഒരിക്കലും ഒരു സമാധാനത്തിലോ സ്വസ്ഥതയിലോ ശുഭതയിലോ ആകുവാനായി പിശാച് ഒരിക്കലും അനുവദിക്കുകയില്ല. ഇവിടെ പ്രാർത്ഥിക്കുകയാണ്, നിങ്ങൾ സകലത്തിലും ശുഭമായും സുഖമായും ഇരിക്കണമെന്ന്. ഇന്ന് നാം ഓരോരുത്തരെക്കുറിച്ചും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അത് തന്നെ ആഗ്രഹിക്കുന്നു. പക്ഷേ നമ്മുടെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ നാം എപ്പോഴും അസ്വസ്ഥപ്പെട്ട മനസ്സുമായി ഓരോ വിഷയങ്ങളിലും ഓരോ പ്രതിസന്ധികളിലും നാം തകർന്ന ഹൃദയത്തോടു കൂടി ആകുലതകൾ നിറഞ്ഞ അവസ്ഥയിലായിരിക്കുമ്പോൾ ഒരു ശുഭത നമ്മുടെ ജീവിതത്തിൽ വരട്ടെ. നമുക്ക് പരസ്പരം അതിനായി പ്രാർത്ഥിക്കാം. കർത്താവേ, ഓരോ കുടുംബങ്ങളിലും ഇന്ന് ആവശ്യമായിരിക്കുന്ന നന്മ കൊടുത്ത് കർത്താവേ ജീവിതത്തിൽ അവരെ ഒരു പടി കൂടി വളർത്തി ദൈവമേ സമാധാനവും സ്വസ്ഥതയും ഓരോ ഹൃദയങ്ങളിലും നൽകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കാരണം പ്രത്യേകിച്ച് നാം ഇന്നായിരിക്കുന്ന ഈ അന്ത്യകാലഘട്ടത്തിൽ നാം ഒരു TV-യിലെ ന്യൂസ് നോക്കിയാൽ, പത്രത്തിൽ നോക്കിക്കഴിഞ്ഞാൽ, യൂട്യൂബിലോ മറ്റ് സ്ഥലങ്ങളിൽ എവിടെ നോക്കിയാലും ശുഭകരമായതൊന്നും നമുക്ക് കാണുവാൻ കഴിയാതിരിക്കുമ്പോൾ അശുഭകരമായിരിക്കുന്ന വാർത്തകൾ, തകർച്ചയുടേത്, കൊലപാതകത്തിൻ്റേത്, ആപത്തുകൾ, അനർത്ഥങ്ങളുടേത്, അപ്രതീക്ഷിതമായിരിക്കുന്ന പലതും നമ്മുടെ ബുദ്ധിക്ക് നിരക്കാത്തതായി കാണുമ്പോൾ നാം ദൈവസന്നിധിയിൽ നിലവിളിക്കുക, ഒരു ശുഭതയ്ക്കായി, ഒരു സൗഖ്യത്തിനായി. ആത്മമണ്ഡലത്തിൽ എന്നതുപോലെ ശരീരവും മനസ്സും സുഖമായും ശുഭമായും ഇരിക്കുന്നതിനായി ഇന്ന് നാം ഓരോ ദിവസവും ഇത് തന്നെയാണ് പറയുന്നത്, ഇത് തന്നെയാണ് കേൾക്കുന്നതെങ്കിലും യോഹന്നാൻ തൻ്റെ പ്രിയനായിരിക്കുന്നവനെ എഴുതിയതുപോലെ നാമും ജീവിതത്തിൽ ഒരു ശുഭതയും സുഖവും അനുഭവിക്കുവാൻ പരസ്പരം നമുക്ക് പ്രാർത്ഥനയിൽ ഓർക്കാം. ഇന്നത്തെ ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ രീതിയിലും ഒരു നന്മ വരുവാൻ ഇടവരുമാറാകട്ടെ. ആമേൻ, ആമേൻ.